ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് തോട്ടിലേക്ക് മറിഞ്ഞ തീർത്ഥാടകൻ മരണമടഞ്ഞു. പോണ്ടിച്ചേരി സ്വദേശി അറുമുഖനാണ് മരിച്ചത്. മേലുകാവ് ചാലമറ്റത്ത് ബുധനാഴ്ച രാത്രി പതിനൊന്നരയോടെയായിരുന്നു അപകടം. അപകടത്തിൽ പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് അറുമുഖൻ മരിച്ചത്. ഒരു കുട്ടിയും ഒരു സ്ത്രീയും ഉൾപ്പെടെ ഇരുപത്തിയെട്ടംഗ സംഘമാണ് ശബരിമല തീർത്ഥാടനത്തിന് എത്തിയത്. പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മേലുകാവ് ചാലമറ്റം പാലത്തിൽ നിന്നാണ് മിനി ബസ് തോട്ടിലേക്ക് വീണത്. പാലത്തിന്റെ കൈവരികൾ തകർത്ത് ഭയാനകമായ ശബ്ദത്തോടെയാണ് വാഹനം തോട്ടിലേക്ക് വീണതെന്ന് സമീപവാസികൾ പറഞ്ഞു.
ഏകദേശം പതിനൊന്ന് മുപ്പതോടുകൂടി പോണ്ടിച്ചേരിയിൽ നിന്നും ശബരിമലയ്ക്ക് പോയ ശബരിമല തീർത്ഥാടനം സഞ്ചരിച്ച വാഹനം ഈരാറ്റുപേട്ട തൊടുപുഴ റോഡിൽ മേലുകാവ് പോലീസ് സ്റ്റേഷൻ്റെ നൂറ് മീറ്റർ താഴെയായിട്ട് പാലത്തിന് താഴേക്ക് പോവുകയും നാട്ടുകാരും മേലുകാവ് പോലീസും ഈരാറ്റുപേട്ട പോലീസും ടീം എമർജൻസിയും ഈരാറ്റുപേട്ട ഫയർഫോഴ്സും സംയുക്തമായ തെരച്ചിൽ നടത്തി അവരെയെല്ലാം കൃത്യമായി തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. വലിയ കാര്യമായിട്ട് പരിക്കുകളൊന്നുമില്ല. ഏകദേശം ഒരു മുപ്പതടി താഴ്ചയിലേക്കാണ് വണ്ടി മറിഞ്ഞില്ല. വണ്ടി നേരെ പോയി കുത്തിയിരിക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ പരിക്കുകളില്ലാതെ എല്ലാവരെയും സുരക്ഷിതമായിട്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അപകടം നടന്ന സ്ഥലത്തോട് ചേർന്നുള്ള താമസക്കാരാണ് ആദ്യം ഓടിയെത്തിയത്. നിയന്ത്രണം നഷ്ടപ്പെട്ട തീർത്ഥാടക വാഹനം വീടുകളുടെ മുകളിലേക്ക് പതിക്കാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. തോട്ടിലേക്ക് വീണ വാഹനം മറിയാതിരുന്നതും വൻ അപകടം ഒഴിവാക്കി. നാട്ടുകാരും ഫയർഫോഴ്സ് സംഘവും പോലീസും ഈരാറ്റുപേട്ടയിൽ നിന്നും എത്തിയ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് സൂചന.